ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചക്കക്കുരു മാങ്ങയും കൂടെ വെച്ച് നല്ല അടിപൊളി ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ചക്കക്കുരു മാങ്ങാക്കറി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടിയാണ് എടുത്തേക്കുന്നത്. ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. നല്ല വിളഞ്ഞ ചക്കക്കുരു ആയിരിക്കണം, നല്ല നല്ല മുറ്റിയ ചക്കക്കുരു. അപ്പോൾ അത് തൊലിയെല്ലാം കളഞ്ഞ് ഒരു രണ്ട് മൂന്ന് വെള്ളത്തിലൊക്കെ കഴുകിയെടുക്കണം. ഞാൻ ഒരു ചക്കക്കുരു രണ്ടായിട്ട് ഇതേപോലെ കട്ട് ചെയ്താണ് എടുത്തേക്കുന്നത്. അതിൻ്റെ ആ കുറച്ചൊന്ന് ചുരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാഞ്ഞ കിഞ്ഞ ചക്കക്കുരു ഒന്നും എടുക്കില്ല, നല്ല വിളഞ്ഞ ചക്കക്കുരു ആയിരിക്കണം. അപ്പോൾ ഈ ചക്കക്കുരു നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ചക്കക്കുരു ചട്ടിലോട്ടിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് വേകാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കണം. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അടപ്പ് കൊണ്ട് അടച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചക്കക്കുരു ആയതുകൊണ്ട് കുറച്ച് സമയം വേണം, വേ ഇത് വെന്ത് വരാൻ കുറച്ച് സമയം വേണം. അപ്പോൾ എൻ്റെ കയ്യിൽ വേണമെങ്കിൽ നമുക്ക് മുരിങ്ങാക്ക ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ മുരിങ്ങാക്ക ഇരുന്നത് അഴുകിപ്പോയി, പിന്നെ ഒരു പീസ് കിട്ടി, അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങാക്ക ഇട്ടില്ലെന്നും പറഞ്ഞ് കുഴപ്പമില്ല. മുരിങ്ങാക്ക ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. ഇപ്പോൾ ചേർത്തില്ല എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അതാ ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചക്കക്കുരു വെന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് തവി കൊണ്ട് ചക്കക്കുരുവിലോട്ടൊന്ന് കുത്തി നോക്കി അറിയാം കേട്ടോ. അതങ്ങ് കട്ടായി വരും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മാങ്ങ ചേർക്കാം. ഞാനിവിടെ ഒരു ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞെടുത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മാങ്ങ പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചക്കക്കുരു ഒന്ന് വെന്തതിന് ശേഷം മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിവിടെ കിടന്ന് വെ വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ, മൂന്ന് ചെറിയ ഉള്ളി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടിയും പൊടിയും പിന്നെ ഒത്തിരി മുളക് പൊടിയും കുറച്ച് കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ അതാ ചക്കക്കുരു മാങ്ങയെല്ലാം ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ചെടുത്ത അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആ അരപ്പിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ആ പാത്രം കൂടെ കഴുകി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് കറി നമുക്ക് ലൂസാക്കി എടുക്കാം. അപ്പോൾ ആ കറിക്ക് കുറച്ച് തിക്ക് വേണമെന്നുള്ളവർക്ക്, തിക്കായിട്ട് കറി ഇരിക്കുന്നവർക്ക് അങ്ങനെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ എന്നിട്ട് തവി കൊണ്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. നല്ലപോലെ ഉടച്ചെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പം ഒന്ന് കടിക്കാൻ വേണ്ടി ചക്കക്കുരുവൊക്കെ ഒന്ന് കടിച്ച് തിന്നാൻ വേണ്ടി നല്ലപോലെ ഉടയ്ക്കുന്നില്ല, ഇടയ്ക്ക് ഒന്ന് ആ ചക്കക്കുരു ഇട്ട് കുറച്ചൊന്ന് ഉടച്ചെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തവി കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ തീ കിടന്നൊന്ന് തിളച്ച് തരണം. അപ്പോൾ അതാ ചക്കക്കുരു മാങ്ങയും കൂടെ ഉടച്ചെടുത്തപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് കറി റെഡിയായി വന്നേക്കുന്നത്. ഇനി കറി ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം കൂടെയൊക്കെ ചേർത്ത് ഇതൊന്ന് ലൂസാക്കി എടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് താളിക്കാൻ വേണ്ടി ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളകും ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് താളിച്ചെടുത്തത് നമുക്ക് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കണം.
അങ്ങനെ താളിച്ചെടുത്ത കറിയിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ചക്കക്കുരു മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. മീൻ കറിയും ചക്കക്കുരു മാങ്ങാക്കറിയും ചോറ് മാത്രം മതി, അടിപൊളിയാണ്. ഇത് പണ്ട് കാലത്ത് അമ്മമാരൊക്കെ വെച്ചിരുന്ന ഒരു കറിയാണ്. വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചക്കക്കുരു മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.